ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ ഒരു യോഗാ ഗ്രാമമുണ്ട്. പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഒരുക്കിയിരിക്കുന്ന യോഗാ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പ്രായഭേദമന്യേ എല്ലാവർക്കും യോഗാ പരിശീലനം നൽകുന്നത്. സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ ദേശീയ ആയുഷ് മിഷന്റെ ഭാഗമായി തുടങ്ങിയ യോഗാ പരിശീലനം പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ വിപുലമാക്കുകയായിരുന്നു.
കഞ്ഞിക്കുഴി സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ ആയുഷ് മിഷന്റെ ഭാഗമായി രോഗികൾക്ക് ചികിത്സയ്ക്കൊപ്പം യോഗയും ആരംഭിച്ചതോടെയാണ് യോഗ ഗ്രാമം എന്ന പദ്ധതിയിലേക്ക് പഞ്ചായത്ത് ചുവടുവെക്കുന്നത്. മരുന്നുകൾക്കൊപ്പം രോഗികളെ യോഗയിലൂടെ മികച്ച ആരോഗ്യമുള്ളവരാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ആയുഷ് മിഷൻ യോഗയെയും ആയുർവേദ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചികിത്സയ്ക്കൊപ്പം യോഗ ക്ലാസുകൾ നടക്കും. ആശുപത്രിയോട് ചേർന്ന പ്രത്യേകമായി തയ്യാറാക്കിയ യോഗ സെന്ററിലാണ് ക്ലാസുകൾ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ഡിസ്പെൻസറിയിൽ യോഗ ഇൻസ്ട്രക്ടറുടെ സേവനം നമുക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒ പിയിൽ ചികിത്സയ്ക്ക് എത്തുന്ന പേഷ്യൻസിന് ഔഷധങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ രോഗാവസ്ഥയ്ക്ക് അനുസൃതമായ യോഗാസനങ്ങൾ, പ്രാണായാമം, ധ്യാനം മുതലായവ നമ്മളിവിടെ പരിശീലിപ്പിച്ച് വരുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ യോഗ ക്ലബ്ബുകൾ രൂപീകരിക്കുകയും അതുവഴി കമ്മ്യൂണിറ്റി തലത്തിൽ യോഗയുടെ പ്രയോജനം കൂടുതലായി എത്തിക്കുന്നതിന് നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
യോഗയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പുതുതലമുറ കൂടി യോഗയെ ഏറ്റെടുത്തതോടെ സെന്ററിൽ പുതിയ തലമുറയ്ക്കായി ഒരിടം കൂടി കരുതി വെക്കുകയായിരുന്നു ആശുപത്രി അധികൃതർ. കുട്ടികളിലൂടെ ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വേനലവധിക്കാലത്താണ് യോഗ പഠനം ആരംഭിച്ചത്. അങ്ങനെ അവധിക്കാലത്തെ കളിച്ചിരിമേളങ്ങൾക്കൊപ്പം അല്പം കാര്യവുമായി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ദേവിയുടെ നേതൃത്വത്തിൽ യോഗ അഭ്യസിക്കാനായി പഞ്ചായത്തിലെ നിരവധി കുട്ടികളാണ് ഇവിടേക്ക് എത്തുന്നത്.
ഏറ്റവും അധികം മാനസികവും ശാരീരികവുമായ രീതിക്ക് കുട്ടികൾക്ക് അങ്ങേയറ്റം ഉല്ലാസം നൽകുന്നതും അവരെ വളരെ ആക്റ്റീവായിട്ട് കീപ്പ് ചെയ്യുകയും മറ്റ് അനാവശ്യ ചിന്തകളിലേക്ക് അവരെ ഡൈവേർട്ട് ചെയ്ത് പോകാണ്ടിരിക്കുകയും സഹായിക്കുന്നത് യോഗ ക്ലാസ്സുകളാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെയധികം ഫീഡ്ബാക്ക് കുട്ടികളിൽ നിന്ന് നമുക്ക് കിട്ടാൻ പറ്റി.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് പഞ്ചായത്ത് യോഗ ഗ്രാമം എന്ന പദ്ധതി ആവിഷ്കരിക്കുന്നത്. തുടർന്ന് പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് യോഗ അഭ്യസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുട്ടികളും വയോജനങ്ങളും ഉൾപ്പെടെ പഞ്ചായത്തിലെ വലിയൊരു സമൂഹമാണ് ഇന്ന് യോഗയിലൂടെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ പ്രത്യേക പദ്ധതിയാണ് ഒരു യോഗ ഗ്രാമം എന്നുള്ളത്. കഞ്ഞിക്കുഴിയിലെ പതിനെട്ട് വാർഡുകളിലെയും ആവശ്യക്കാരായ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും യോഗ അഭ്യസിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. അതിനൊരു ഇൻസ്ട്രക്ടറെ, ഡോക്ടർ ദേവി എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രക്ടർ എല്ലാ വാർഡുകളിലും പോയി ഓരോ പങ്കെടുക്കുന്ന ആൾക്കാരുടെ സമയം ക്രമപ്പെടുത്തിയാണ് ഞങ്ങൾ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെയുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും യോഗ അഭ്യസിക്കാനുള്ള സൗകര്യം പഞ്ചായത്ത് ഒരുക്കിയിരിക്കുകയാണ്.
പ്രായഭേദമന്യേ ഏതൊരാൾക്കും യോഗ അഭ്യസിക്കുന്നതിനായി എല്ലാ വാർഡുകളിലും പ്രത്യേക പരിശീലന കേന്ദ്രങ്ങളും യോഗ ക്ലബ്ബുകളും ഇതിനായി പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. പുതിയ തലമുറ യോഗയെ ഇരുകൈ നീട്ടി സ്വീകരിച്ചതോടെ ലഹരിക്ക് അടിമപ്പെടാതെ മാനസികവും ശാരീരികവുമായ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കഞ്ഞിക്കുഴിയിലെ പഞ്ചായത്ത് ഭരണസമിതി. Amrita News, ആലപ്പുഴ.